അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പോഴേക്കപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമ്മളിന്ന് പിന്നെ ബിരിയാണിക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഇതൊരു പതിനാല് കിലോ ബീഫാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ബിരിയാണീൻ്റെ പീസാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ബീഫൊക്കെ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകി എടുക്കുകയാണ്. അതിന് പൈപ്പിൻ്റെ ചോട്ടേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചെമ്പിൽ വെള്ളം പിടിച്ചിട്ട് ആ ചെമ്പക്ക് കുറച്ചിടുകയാണ് കേട്ടോ. മൊത്തത്തിലാണ്ട് ഇട്ടാൽ ചിലപ്പോൾ കഴുകാൻ പറ്റിയിട്ടില്ലെങ്കിലോ വിചാരിച്ചാണ്ട് ഞാൻ അതിന് കുറച്ച് എടുത്തിട്ട് ഇതിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് പിന്നെ രണ്ട് ട്രിപ്പാക്കി കഴുകുക കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതേപോലെ കുറേ പ്രാവശ്യം ഇതിങ്ങനെ കഴുകി എടുത്തേക്കണം കേട്ടോ. കുറേ സമയമൊന്നും കഴുകണതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ ടൈം ഞാനിത് ഇതേപോലെ കഴുകി എടുത്തേക്കണ്. അതേപോലെ പിന്നെ ഓരോ കഷ്ണം ഓരോ കഷ്ണം ആയിങ്ങാണ്ട് പിന്നെ ഇങ്ങനെ പൈപ്പിൻ്റെ ചോട്ടിൽ കാട്ടിങ്ങാണ്ട് കഴുകുമ്പോൾ എനിക്കൊരു തൃപ്തിയില്ലാത്ത പോലെ ഉണ്ട്. അത്ര കഴുകിയാലും ഇങ്ങനെ ഇതിൻ്റെ ആ ചുമ ചോര കളറ് പോണ വരെ ഇങ്ങനെ ഒരു വിധത്തിലൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ ഓട്ടപ്പാത്രത്തിൽ പൈപ്പിൻ്റെ മേലെ കാട്ടിങ്ങാണ്ട് ഇങ്ങനെ ഒഴുക്കുവെള്ളം ഒക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കഴുകൽ നിർത്തലുള്ളൂ. അപ്പോൾ ഇറച്ചിയൊക്കെ നന്നായിട്ട് കഴുകിങ്ങാണ്ട് ഞാൻ വാരി വെച്ചിരിക്കണം കേട്ടോ. വെള്ളം പോകാൻ വേണ്ടിങ്ങാണ്ട് ചോരാൻ വേണ്ടിങ്ങാണ്ട് പിന്നെ റെഡിയാക്കി അവിടെ വെച്ചിരിക്കണ്. അപ്പോൾ നമ്മൾ മരുന്നുകളൊക്കെ ഇങ്ങനെ അളന്നെടുക്കാണ് കേട്ടോ. എല്ലാം പത്ത് പിന്നെ മില്ലി പത്ത് ഗ്രാം ഉണ്ടല്ലോ, അങ്ങനെ പത്ത് ഗ്രാമിൽ എല്ലാതും എടുത്ത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഒക്കെ സെപ്പറേറ്റ് കൊണ്ടുവന്ന് പിന്നെ നമ്മളെ കയ്യിലുണ്ടാകും. അപ്പോൾ അതിന്നിങ്ങനെ പത്ത് ഗ്രാമാക്കിങ്ങാണ്ട് എടുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ്. പട്ട പത്ത് ഗ്രാം, ഏലം, ജാതിപത്രി, അതിൻ്റെ പിന്നെ സഹജീരകം, അങ്ങനെ എല്ലാതും കേട്ടോ. അപ്പം മരുന്നൊക്കെ ഞാൻ അപ്പൾക്കപ്പളെ പൊടിച്ചലാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ മരുന്നിനൊരു മണം ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ പോകണതിന് വേണ്ടിയിട്ട് നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ അന്നത്തെ ദിവസമാണ് ഞാൻ മരുന്നൊക്കെ പൊടിച്ചെടുക്കൽ. പഴയ പൊടി ഉണ്ടെങ്കിൽ അത് അങ്ങനെ എടുക്കലില്ല കേട്ടോ. നമ്മളാവശ്യത്തിന് എന്തിനേലൊക്കെ എടുക്കാന്നല്ല, വല്ല കറിക്കൊക്കെ എടുക്കാന്നല്ലാതെ. അതേപോലെ തന്നെ കുരുമുളകും ഞാൻ അപ്പോൾ സബ് അപ്പോഴാണ് പൊടിച്ചെടുക്കലാണ് കേട്ടോ നമ്മൾ ബിരിയാണി ഓർഡറുള്ള ദിവസം. അപ്പോൾ അത് രണ്ടും പൊടിച്ച് കുപ്പിയിലാക്കി അവിടെ വെച്ചു. പിന്നെ പച്ചമുളകും അതേപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കണ്. അതേപോലെ അണ്ടി മുന്തിരിയും സവാളയും അരിഞ്ഞാണ്ട് അതും മൂപ്പിച്ച് വെച്ചു. അപ്പോൾ ആദ്യം എല്ലാം ഇങ്ങോട്ട് ഒരുക്കി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തീ പുറത്ത് തീ മുട്ടിയിട്ട് പിന്നെ ചോറ് വെക്കാൻ റെഡിയാകൽ.
അതിൻ്റെ മുമ്പ് എല്ലാം അരിച്ചിലും അതുപോലെ പൊരിച്ചിലും പൊടിച്ചലും ഒക്കെ കഴിച്ച് വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അതാ പൊടിച്ച് വെച്ച് പുളിത്തോലൊക്കെ കളഞ്ഞ് വെച്ച് ക്ലീനാക്കി വെച്ചിങ്ങനെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ചിക്കണ്, ചതച്ച് അരച്ച് വെച്ചിക്കണ്. ക്യാരറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിക്കണ്. ബീഫ് വെള്ളം പോകാൻ വേണ്ടി വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ബീഫ് ഇങ്ങനെ കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചയിൽ ഇങ്ങോട്ട് വെച്ചാൽ മതി എന്നൊക്കെ നമ്മളെ വെപ്പുകാർ പറഞ്ഞു. പക്ഷെ വെന്തിട്ടില്ലെങ്കിലോ എന്നൊരു പേടിയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ അതൊന്നും ഇങ്ങോട്ടൊരു ഹാഫ് വേഗ് കുക്കറിൽ വേവിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ മസാലയിൽ ഇട്ട് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അഞ്ച് കിലോ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിക്കണത്. മൊത്തം വെക്കണത് പിന്നെ പതിനാല് കിലോ ബീഫും പന്ത്രണ്ട് കിലോ അരിയാണ് കേട്ടോ നമ്മൾ വെക്കണത്. അപ്പോൾ അതിക്ക് എന്താ സവാള അഞ്ച് കിലോ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തീ നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പം ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. തീ കത്തിച്ചപ്പോൾ അടിപൊളിയിൽ കത്തുന്നുണ്ട്. അപ്പോൾ കരിയാ വേണ്ടി പെട്ടെന്ന് തക്കാളി ഇട്ട് കൊടുത്തിക്കണം. തക്കാളി ഇട്ടാൽ പിന്നെ നമ്മളെ മസാലയിൽ പെട്ടെന്ന് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ പിന്നെ സവാളയ്ക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണം ആദ്യം തന്നെ. അതിന് ശേഷം മൂന്ന് കിലോ തക്കാളിയാണ് കേട്ടോ നമ്മളെ മസാലയ്ക്ക് ഇട്ടിക്കണത്. അഞ്ച് കിലോ സവാളയും മൂന്ന് കിലോ തക്കാളിയും. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണേ. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ തീ ഇങ്ങനെ കത്തിയാൽ പിന്നെ എവിടെ എവിടെയും നിൽക്കൂല കേട്ടോ. ആകെ ആവിയക്കാരം പിന്നെ മുഖത്തേക്കും നമ്മളെ ശരീരത്തേക്കൊക്കെ നല്ല ചൂടാണ് കേട്ടോ. വട്ടത്തിലിങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ ഇതാക്കിയേക്കാരം. തീ ചുറ്റുഭാഗം കത്തണുണ്ട് കേട്ടോ. നല്ല തീയാണ്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അയൽവാസി ഉണ്ടായിരുന്നു കേട്ടോ മക്കളെ. എൻ്റെ അയൽവാസിയാണ് കേട്ടോ ഇതിങ്ങനെ ഇളക്കിയും കൊണ്ട് നിൽക്കണത്. അപ്പം നമ്മളവിടെ എന്ത് പണിയുണ്ടെങ്കിലും നമ്മളെ അയൽവാസികളൊക്കെ വന്നിട്ട് ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. ഓൽക്ക് പണിയൊന്നും ഇല്ലെങ്കിൽ, പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ എല്ലാ പണിക്കും കൂടി തന്നെ. പിന്നെ ചുറ്റുവട്ടത്തിലെ അയൽവാസികളൊക്കെ എല്ലാത്തിനും കൂടുന്ന അയൽവാസികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഞാനൊരു അളവൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു കണക്കിനാണ് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ട് പിന്നെ ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ ആ ചതവുകളൊക്കെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. പിന്നെ ഇത് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ തീ ഈ സൈഡിൽ കുറച്ച് തീ കുറവുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് കൊള്ളി വറകും കൂടി വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് പിന്നെ ഞാനിത് ഇടുന്നത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വലിയ ജീരകത്തിൻ്റെ പൊടി പേക്കുന്ന തന്നെ ഒരു കുറച്ചുണ്ട് തട്ടുകയാണ് കേട്ടോ. അതായത് അളവും കാര്യമൊന്നുമില്ല, എന്തായാലും ഒരു അൻപത് ഗ്രാമൊന്നും ഇല്ല കേട്ടോ. അൻപത് ഗ്രാമിൻ്റെ താഴേക്കുള്ളൂ കേട്ടോ ഇട്ടിട്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി കൂടിപ്പോയാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതൊരു പാകത്തിനാണ് എപ്പോഴും നല്ലത്. എൻ്റെ ഒരു കണക്കിനാണ് കേട്ടോ, എല്ലാവരും ഒരേപോലെയൊന്നും അറിയില്ല. പിന്നെ വെളുത്തുള്ളി മുന്നൂറ് ഗ്രാമും പച്ചമുളക് മുന്നൂറ് ഗ്രാമും ഇഞ്ചി മുന്നൂറ് ഗ്രാമും ആ കണക്കിനാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് പിന്നെ ഉള്ളിയും ഇഞ്ചിയൊക്കെ എടുത്തുക്കണത്. അതിന് ശേഷം അതാ കുറച്ച് ഞാൻ പൊടിച്ച് വെച്ച ഗരം മസാലയും കൂടിയും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്, ടേസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണ കുരുമുളകും പൊടിയാണ് കേട്ടോ മക്കളെ. ഞാനൊരു നൂറ് ഗ്രാം കുരുമുളക് പൊടിച്ചെടുത്തേനും അതിൽ പിന്നെ അധികം ഇട്ടിക്കണം കേട്ടോ. അതിൽ ഒരു എൺപത് ഗ്രാം വരെ കുരുമുളക് ചേർത്തിക്കണ്. പിന്നെ രണ്ട് പാക്കറ്റ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. പിന്നെ നമ്മളെ ബീഫ് വേവിച്ച് വെച്ച ബീഫൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണ്. പിന്നെ നമ്മളിതിലേക്ക് ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ ചേർക്കണത്. ഒരു ആറ് ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടത്. പക്ഷേ ഇത് നമ്മൾ ഗ്ലാസ്സിലാകുമ്പോൾ കുറച്ചുള്ളൂ, നാരങ്ങയ്ക്കൊരു നീരില്ലാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ അത് അരിച്ചെടുത്തേന് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ ഞാനൊരു പിന്നെ ഒരു കാൽ ഗ്ലാസ് വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അത് ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളെ മസാല അവിടെ റെഡിയാക്കി വെച്ചേക്കണേ. പിന്നെ മുളക് പൊടിയൊന്നും ഞാൻ ഇതിൽ ചേർക്കലില്ല, പച്ചമുളക് മാത്രം കുരുമുളകിൻ്റെ ആ എരിവ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കൽ. പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് അര കിലോ ക്യാരറ്റേനും അത് ഫുള്ളായിട്ട് അരിഞ്ഞേനും. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്തേക്കണേ നമ്മളെ വെള്ളത്തേക്ക്. അപ്പോൾ അതാ വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ സാധാരണ ഞാൻ വാങ്ങണ അരി മക്കളെ എന്താ എന്താ പറയുക, മാലിക് ദിനാറ്, സായി ദുൽഹാൻ ആ വക അരിയൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതിലും നല്ല വില കൂടിയ അരി വാങ്ങിയതാണ് കേട്ടത്. നൂറ്റി സംതിങ് ഉണ്ട് കേട്ടോ ഈ അരിക്ക്. കയമൻ്റെ അരി എന്നൊക്കെ പറയുന്ന അരിയാണ് കേട്ടോ, ജീരകശാല അരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അരിയാണ്. അപ്പോൾ അത് നല്ലതാണെന്ന് ഇങ്ങനെ അഭിപ്രായം കേട്ടപ്പോൾ ഞാനതൊന്ന് വാങ്ങി നോക്കിയതാണ്. പക്ഷേ ഇതെനിക്ക് ഞാൻ സാധാരണ വെക്കണ അരിൻ്റെ അത്രക്കിട്ട് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്കും എൻ്റെ കസ്റ്റമറിനും തോന്നിയിട്ടില്ല കേട്ടോ. ഓലും പറഞ്ഞു കേട്ടോ അരിക്കില്ല പ്രശ്നം. അപ്പോൾ എന്തായാലും പിന്നെ അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിൽക്കുമ്പോൾ നമ്മൾ സാധാ ഉപയോഗിക്കണ അരി തന്നെയാണ് നല്ലതെന്ന് എനിക്ക് പിന്നീടാണ് തോന്നിയത്. അപ്പോൾ ഞാൻ നല്ല വില കൂടണതിനനുസരിച്ച് സാധനം നന്നാകൂലെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതാ പിന്നെ ഇതിങ്ങനെ പൊളിഞ്ഞ് വരുന്ന സൈസ് അരിയാണ് കേട്ടോ. മറ്റേ അരി അങ്ങനെ പൊട്ടി പോകില്ല കേട്ടോ, പൊളിഞ്ഞൊന്നും പോകില്ല. നമ്മളെ സാധാ എന്നും ഉപയോഗിക്കണത് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം നമ്മളെ അരിയൊക്കെ ഏതാണ്. ഞാൻ അതിൽ എപ്പോഴും പറയലുണ്ട്, ഞാനിങ്ങനെ ബിരിയാണീൻ്റെ ഇതൊക്കെ വീഡിയോ ഇടുമ്പോൾ കുറേ ഞാൻ വീഡിയോ ഇടാതെയും കുറേ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ തിരക്കിലൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കാൻ ആളില്ലെങ്കിലൊക്കെ അങ്ങനെ ഒഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൂ വീഡിയോസ് എടുക്കുക. അല്ലെങ്കിൽ നമ്മളൊറ്റയ്ക്കാകുമ്പോൾ പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയ ഓർഡറുകളൊന്നും ഞാൻ വീഡിയോ എടുക്കലില്ല കേട്ടോ. അപ്പോൾ ആളൊക്കെ ഒഴിഞ്ഞുണ്ടാകുമ്പോഴാണ് വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തൽ. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കഴുകി അരിൻ്റെ ഊറലൊക്കെ കളയണം കേട്ടോ. അപ്പോൾ അതെന്തായാലും ആ കായമാരി എന്ന് പറയുന്ന അരിയാണ് ഇട്ടത്. അത് നല്ലതാണെന്നൊരു അഭിപ്രായം കേട്ടപ്പോൾ ഞാൻ അതുകൊണ്ട് വെച്ച് നോക്കി. ഇനി നമുക്ക് അതിൻ്റെ വേഗവും കാര്യങ്ങളും അറിയാത്തതുകൊണ്ടാണോ അതും അറിയില്ല കേട്ടോ. ഫസ്റ്റ് ആകുമ്പോൾ നമ്മൾ വെന്തിട്ടില്ല വിചാരിച്ച് നിന്നിട്ടാണാവോ ചെറുതായിട്ടൊന്ന് വേഗ് കൂടിപ്പോയ പോലെ കേട്ടോ. ചോറിനൊന്ന് പൊളിഞ്ഞു പോയ പോലെ. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല, ചോറിന് ടേസ്റ്റിന് വ്യത്യാസമോ അങ്ങനത്തതൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു സുഖം കിട്ടിയില്ല. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. അപ്പോൾ ഇതാ അരിയൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിന് ഉപ്പ് എപ്പോഴും നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ പിന്നെ വെള്ളത്തിൽ മുന്നിട്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചോറിട്ടിട്ട് അരി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അരി പൊട്ടി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചോറ് ഊറ്റൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഊറ്റിങ്ങാണ്ട് വേറെ പാത്രത്തിൽ വെക്കാനൊന്നും ടൈമില്ല. നമ്മൾ സാധനം കൊടുക്കാൻ ഏകദേശം ടൈം ആയപ്പോൾ വേഗം ദമ്മിടുകയാണ് കേട്ടോ. വേറെ പാത്രത്തിലേക്കൊന്നും വെക്കാതെ നമ്മൾ നേരിട്ട് ചെമ്പിക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ നമ്മൾ ഇതിലേക്കുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ചോറ് മൊത്തത്തിൽ ചട്ടിക്കണ് നിരത്തിയിട്ട് പിന്നെ ഫുള്ള് അതിൻ്റെ ബിരിയാണി ചെമ്പിൻ്റെ ഉള്ളിലൊക്കെ ഒരു പക്ക് പോലെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. നിരത്തിയതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച പിന്നെ അണ്ടിയും മുന്തിരിയും അതേപോലെ മല്ലി പുതിന ഇല അതൊക്കെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചോറിൽ. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച അണ്ടി മുന്തിരി കറിവേപ്പില അതേപോലെ ഗരം മസാല ഇതൊക്കെ ചേർത്ത് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മൊത്തത്തിൽ. എന്നിട്ട് പിന്നെ അടുത്ത ലെയർ ചോറ് വീണ്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളാ പിന്നെ ഓട്ടപ്പാത്രം ചെമ്പിൻ്റെ മേലെ വെച്ചിട്ട് പിന്നെ അത് എടുക്കാൻ പറ്റണില്ല. പാത്രമാണെങ്കിൽ നല്ല ചൂടുണ്ട്, ചൂടില്ലാതാകുമ്പോൾ നല്ല ചൂടുണ്ട്. പിന്നെ അതിലാണ്ട് കുടുങ്ങി പോയ പോലെ കേട്ടോ. കുറച്ച് ചോറ് അതിനാണ്ട് എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളതാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത ട്രിപ്പും ഇട്ട് കൊടുത്തേക്കണ് നമ്മൾ. ഇനി ഇതൊന്ന് ആദ്യത്തെ പോലെ തന്നെ ഒന്ന് ഇങ്ങോട്ട് പരത്തിയിട്ട് നമ്മളതിക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ എല്ലാതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മല്ലിയും അതേപോലെ അണ്ടിയും മുന്തിരി മരുന്ന് എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം നമ്മൾ ഉള്ളിയും അണ്ടിയൊക്കെ പൊരിച്ചെടുത്ത പിന്നെ നമ്മൾ നെയ്യും ഓയിലും പാടെ കൂടിയ സംഭവമാണല്ലോ, അത് ഒഴിച്ചു കൊടുത്തതിനുണ്ട്. അതിലേക്ക് ചട്ടിയും കൊണ്ട് മൊത്തത്തിലൊന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുത്തേന്. പിന്നെ നമ്മളെ ഉപയോഗിക്കുന്നത് പിന്നെ ആർ കെ ജിൻ്റെ നെയ്യാണ് കേട്ടോ. ആർ കെ ജിൻ്റെ നെയ്യ് തന്നെയാണ് കേട്ടോ ഞാൻ ബിരിയാണി വെക്കുമ്പോഴൊക്കെ ഉപയോഗിക്കൽ. എനിക്കതാണ് ഇഷ്ടം. പിന്നെ ഡാൽഡ ഒന്നും ഞാൻ ഉപയോഗിക്കലില്ല കേട്ടോ. നമ്മളെ വെപ്പാരൊക്കെ നമ്മളോട് പറയലുണ്ട് കുറച്ച് ഡാൽഡയും കൂടി ചേർക്കാനൊന്നും കൂടി ടേസ്റ്റ് കിട്ടുന്നു. എനിക്കത് അത്ര ഇങ്ങോട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഒരുവിധം ആളുകളൊക്കെ ഡാൽഡ ചേർക്കലുണ്ട്. പക്ഷെ ഞാൻ ഡാൽഡ എന്ന സാധനം വാങ്ങൽ തന്നെയല്ല കേട്ടോ. ആ പിന്നെ ഡാൽഡ നെയ്യ് എന്ന് പറയുന്ന നെയ്യ് ഞാൻ ഈ സൺഫ്ലവർ ഓയിലും അതേപോലെ ഈ ആർ കെ ജി നെയ്യും തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ ചോറിൻ്റെ ഇടയിലൊക്കെ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. നമ്മൾ ആർ കെ ജി നെയ്യും ഇടയിലൊക്കെ ഇങ്ങനെ കുറച്ച് സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്തിക്കണേ. ഇനി ആദ്യം ചെയ്ത പോലെ തന്നെ മേലത്തെ ലെയറിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മരുന്നും അതേപോലെ മല്ലിയും ഇതൊക്കെ ഇട്ടിക്കണം കേട്ടോ, ആദ്യം ചെയ്ത പോലെ തന്നെ. അപ്പോൾ ലാസ്റ്റായി, ചെമ്പിൻ്റെ ലാസ്റ്റായി. അപ്പോൾ പിന്നെ കഞ്ഞിവെള്ളം കുറച്ച് മുക്കി ഒഴിക്കുകയാണ് കേട്ടോ. ഒരു പിന്നെ വാൽപാത്രം എടുത്തിട്ട് കഞ്ഞിവെള്ളം മുക്കി ഒഴിച്ചിട്ട് ബാക്കി ബാ അടിയിൽ നിന്ന് കിട്ടിയ ചോറാണ് കേട്ടത്. അതും കൂടി ഇതിൻ്റെ മേലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് പരത്തിയിട്ട് മൊത്തത്തിൽ ആദ്യം ചെയ്ത പോലെ തന്നെ മൊത്തത്തിലൊന്ന് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നെയ്യൊക്കെ ഒന്ന് പിന്നെ മേലെ കൂടെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മരുന്നിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെയ്യ് കുറച്ച് ഇങ്ങനെ ഇതിൻ്റെ മേലെ കൂടെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ ചോറ് കുത്തുമ്പോൾ നെയ്യ് കുറവാണെന്നൊക്കെ തോന്നി പോവുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ അത്യാവശ്യം ഇതിലേക്ക് പിന്നെ കണക്കാക്കിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിച്ചു കൊടുത്തിന്, വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ ചെമ്പ് അടച്ച് വെച്ചങ്ങാണ്ട് ഞങ്ങൾ എങ്ങനെ പൊന്തിച്ചാലും മക്കളെ ഇത് നമ്മളെ അടുപ്പുമ്മക്ക് ഇതാണ് പൊന്തൂല കേട്ടോ. അടുപ്പ് കുറച്ച് പിന്നെ രണ്ട് വെട്ടൽ വെച്ചിട്ടുള്ള ഹൈറ്റും ഉണ്ട്. പിന്നെ ഞാനും എൻ്റെ അയൽവാസിമാടെ ഉണ്ട് പൊന്തിക്കണത്. എന്നിട്ട് പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഞങ്ങളെ അയൽവാസി ഫ്രണ്ട്സുകളൊക്കെ വിളിച്ചിട്ടാണ് അതൊന്ന് പൊന്തിച്ചതിൻ്റെ മേലൊക്കെ വെച്ചിരിക്കണത്. എല്ലാം പാടെ ഇപ്പോൾ ഭയങ്കര വെയിറ്റ് കേട്ടോ. അരിയും ചോറും എന്തായാലും ഒരു പത്ത് നാൽപ്പത് കിലോന് എന്തായാലും മൊത്തത്തിലുണ്ടാകും. അപ്പോൾ അതിൻ്റെ മേലൊക്കെ വെച്ച് ഇൻസുലേഷൻ ഇതൊക്കെ ചുറ്റിയിട്ട് പിന്നെ കനൊക്കെ വെച്ചിട്ട് അപ്പോഴൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, കുഴങ്ങിയിട്ട് പിന്നെ അതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഓല് ഇതിലേക്ക് അച്ചാർ വേണ്ട പുളിയിഞ്ചി മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പുളിയിഞ്ചി കഴിഞ്ഞിട്ട് ഉണ്ടാക്കിന്. അപ്പോൾ ഈ പുളിയിഞ്ചിൻ്റെ ഫുള്ള് റെസിപ്പി ഞാൻ നമ്മളെ സംരംഭക ചാനലിൽ ഇട്ടിക്കണം കേട്ടോ. ഈ പുളിയിഞ്ചി ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ആ ചാനലിൽ ഞാൻ ഇന്നലെ ഇട്ടിക്കണ്. അപ്പോൾ കാണാത്തവരൊക്കെ നമ്മളെ സംരംഭക ചാനലൊക്കെ ഒന്ന് അടിച്ചു നോക്കിങ്ങാണ്ട് അതിൽ പോയി പുളിയിഞ്ചി അടിപൊളി പുളിയിഞ്ചിൻ്റെ റെസിപ്പി അതിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതേക്ക് കൊടുക്കുന്നത് തൈരാണ്. തൈരിന് പിന്നെ ഒക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.